ഭക്തിയുടെ നിറവിൽ ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയം ആഘോഷിച്ചു. വിവിധ സമാജങ്ങളുടെ പാൽക്കാവടി, പഞ്ചാമൃത കാവടി, ഭസ്മക്കാവടി, കുങ്കുമക്കാവടി, കളഭക്കാവടി എന്നിവ വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വന്ന രണ്ട് പാൽക്കാവടികളാണ് ഉദയനാപുരത്തപ്പന് ആദ്യം അഭിഷേകം നടത്തിയത്. വൈക്കത്തപ്പന്റെയും തിരുവിതാംകൂർ മഹാരാജാവിന്റെയും പേരിലുള്ള പാൽക്കാവടികൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഉദയനാപുരം ക്ഷേത്രത്തിലെത്തി. പ്രഭാത ശ്രീബലിക്ക് ശേഷം പിതാവായ വൈക്കത്തപ്പന്റെ നാമത്തിലുള്ള കാവടിയും തുടർന്ന് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കാവടിയും അഭിഷേകം ചെയ്തു. ഉദയനാപുരത്തപ്പൻ ഹിന്ദുമത സംസ്കൃത വേദാന്ത വിദ്യാലയം, മാതൃസമിതി എന്നിവരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ ഹിഡുംബൻ സ്വാമിയുടെ നടയിൽ നിന്നും ആരംഭിച്ച പാൽക്കാവടി വാദ്യമേളങ്ങളോടെ അഭിഷേകം പൂർത്തിയാക്കി. മാതൃസമിതി പ്രസിഡന്റ് രത്നമ്മ കർത്ത, സെക്രട്ടറി ആർ സുബിത എന്നിവർ നേതൃത്വം നൽകി. ഇരുമ്പൂഴിക്കര ആറാട്ടുകുളങ്ങര ഭക്തജന കൂട്ടായ്മയിൽ ആറാട്ടുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച പാൽക്കാവടി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി അഭിഷേകം ചെയ്തു. വൈക്കം ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പഞ്ചാമൃത കാവടി വൈക്കം സമൂഹത്തിൽ നിന്നും ആരംഭിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഉദയനാപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. President K Balachandran, secretary K C Krishnamoorthy, Baluswami Kanicheril, Gopalakrishna Irumbuzhikkunnumadam എന്നിവർ നേതൃത്വം നൽകി. ഉദയനാപുരം ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ നടന്ന പാൽ, പഞ്ചാമൃതം, കളഭം, കുങ്കുമക്കാവടികൾ ഇരുമ്പുഴിക്കര ആറാട്ടുകുളങ്ങരയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെട്ട് ഉദയനാപുരം ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. ഭാരവാഹികളായ വൈദ്യനാഥൻ പുഴമംഗലം, സുബ്രഹ്മണ്യൻ വെളുത്തേടത്ത് മഠം, ഹരി നെല്ലിപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി. വൈക്കം ഷൺമുഖവിലാസം കാവടി സമാജത്തിന്റെ ഭസ്മക്കാവടി തെങ്കാശി മാരിയപ്പന്റെ തെയ്യാണ്ടി മേളത്തിന്റെ അകമ്പടിയോടെ വൈക്കം കച്ചേരി കവലയിൽ നിന്നും പുറപ്പെട്ട് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. സമാജം president K Ajith Babu, secretary K M Somasekharan Nair എന്നിവർ നേതൃത്വം നൽകി. ഉദയനാപുരം കാവടി സമാജത്തിന്റെ ഭസ്മക്കാവടി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. വൈക്കം ബിജുവിന്റെ പമ്പമേളം അകമ്പടിയായി. സെക്രട്ടറി പി കെ അരുൺ നേതൃത്വം വഹിച്ചു. കൂട്ടുമ്മൽ ദേവി ശരണം കാവടി സമാജം ഉദയനാപുരം ക്ഷേത്രത്തിലേക്ക് നടത്തുന്ന ഭസ്മക്കാവടിയും ഇളനീർത്താലവും കൂട്ടുമ്മൽ ക്ഷേത്രത്തിൽ നിന്നും അരയൻകാവ് ചന്ദ്രബോസിന്റെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. President R Anoop, secretary T Rajeev എന്നിവർ നേതൃത്വം നൽകി. നാനാടം ശ്രീമുരുക കാവടി സമാജത്തിന്റെ ഭസ്മക്കാവടി ആതുരാശ്രമം സ്കൂളിൽ നിന്നും പമ്പമേളത്തോടെ പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തി അഭിഷേകം നടത്തി. President R Prashanth Kumar, secretary Vinod Nanadam എന്നിവർ നേതൃത്വം നൽകി. ഉദയനാപുരം ക്ഷേത്രത്തിൽ രാത്രിയിൽ വിളക്കെഴുന്നള്ളിപ്പും നടന്നു. വാദ്യമേളങ്ങളുടെ ആനപ്പുറത്ത് നടന്ന എഴുന്നള്ളിപ്പ് അഞ്ചു പ്രദക്ഷിണം പൂർത്തിയാക്കി സമാപിച്ചു. I four U news, Vaikom.